ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൻപുറത്തെ കുറച്ച് കാഴ്ചകൾ, നമ്മുടെ അമ്പലക്കുളം, അതേമാതിരി പാടം ഉണ്ടോ? പാടം, ഇത് mudanamkurssi പാടാണ്. അമ്പലത്തിൻ്റെ ബാക്കിലോട്ടോ. നമുക്ക് ഞങ്ങോട്ട് പോയോക്കാം, പാടത്തോട്ട് പോയോക്കാം. 2 ദിവസം മുന്നേ ട്രാക്ടർ ഇറങ്ങി കണ്ടം പൂട്ടി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഞാറ് നടാനുള്ള സെറ്റപ്പൊക്കെ അടിയിൽ ചെയ്തിട്ടുണ്ട്. ഞാറ് ഈ പാടം ഫുള്ള് ഞാറ് നടാനുള്ള ഞാറൊക്കെ പാവിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്. ഒരു കാണാൻ കണ്ണിൽ കുളിർമയുള്ള കാഴ്ചയാണ്. കണ്ടത്തിലും മറ്റും ഞണ്ടും മീനുകളും ഒക്കെ ഉണ്ട്. കണ്ടമാനമുണ്ട് മീനൊക്കെ. അതാണ് നമ്മുടെ പാടം. പണ്ട് ഞങ്ങളൊക്കെ ഷോർട്ട് വഴി പേങ്ങാട്ടി നമ്മൾ സെൻറ്ററിലേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഈ വരുമ്പം കൂടെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ കൊളംബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ട് എത്തും. പിന്നെ പേങ്ങാട്ടിലേക്ക് സെൻറ്റർ വണ്ടി സൈക്കിളൊക്കെ വാടകയ്ക്ക് എടുക്കാനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പേങ്ങാട്ടിലേക്ക് പോയിരുന്ന വഴിയാണത്. പിന്നെ ഇവിടെ ഒരു കുഴിയുണ്ട്, കാഞ്ഞിരക്കുഴി. ഞങ്ങൾ മീൻ പിടിച്ചിരുന്നു. അവിടെ കണ്ടമാനം മീനൊക്കെ ഉണ്ടായിരുന്നു. പാടത്ത് കണ്ടമാനം മീനൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഇപ്പോൾ കുറേ കണ്ണൻ, പരല്, പിന്നെ അങ്ങനെ കുറേ കൂട്ടി, കുറേ എന്നൊക്കെ ഇപ്പോൾ വംശനാശം വന്നു. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് രാവിലെ വരും, രാവിലെ തോർത്തെടുത്ത് ഇങ്ങോട്ട് ഇറങ്ങും പാടത്തേക്ക്. പിന്നെ അന്ന് ട്രാക്ടർ വരുന്ന ദിവസമൊക്കെ അന്ന് ലീവാണ്. കണ്ടമാനം മീൻ പിടിക്കാനും ആളുകൾ മീൻ പിടിക്കാനും ഒക്കെ ട്രാക്ടർ വരുന്നതൊക്കെ സ്കൂളിൽ ലീവാക്കിയിട്ട് എല്ലാവരും പാടത്തുണ്ടാവും മീൻ പിടിക്കാൻ. എന്നൊരു ഉത്സവം തന്നെ ആയിരുന്നു. ഇവിടെയൊക്കെ ഈ കണ്ടത്തിലെ കണ്ടമാനം മീൻ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ പാടം? നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ലൈക്ക് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ അപ്പോൾ ആളുകൾ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നാലേ നമുക്ക് ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഇനിയും വരും. നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഓക്കെ, അതേ ആ പാടത്തൊന്നും വീടുകളൊക്കെ ഉണ്ടായില്ല. നമ്മുടെ കുട്ടിക്കാലത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ താഴത്ത് വരെ കാണാമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ അതാ കണ്ടോ, അതൊക്കെ ആ വീടുകളൊക്കെ പുതിയത് വന്നതാണ്. അതൊക്കെ ഞങ്ങളുടെ ഗ്രൗണ്ടായിരുന്നു. മറ്റേ വേനൽക്കാലത്ത് വെള്ളം വറ്റിക്കഴിഞ്ഞാലേ ഞങ്ങളുടെ ഗ്രൗണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ 1 2 3 4 വീട്. ഞങ്ങൾ കുറേ പന്ത് കളിച്ച് ചെയ്യുന്ന ഗ്രൗണ്ടാണ്. അവിടെയൊക്കെ വീടുകളായി. അവിടെ ചങ്ക് കറുപ്പേട്ടൻ ഏട്ടൻ കറുപ്പേട്ടൻ
ആ ശരി. വേണം.
പാടത്തിൻ്റെ മെയിൻ ആളാണ്, കൃഷിക്കാരനും ഫുൾ ടൈം പാടത്തുണ്ടാവും നമ്മുടെ കറുപ്പേട്ടൻ.
ആ.
ഓക്കെ.
ശരി. ആ, അപ്പം നമ്മളെ അതിൽ കയറി.
ആ, നിങ്ങളതിൽ കയറി, കറുപ്പേട്ടനും കയറി.
ശരി, ആയിക്കോട്ടെ.
അത് നമ്മുടെ കറുപ്പേട്ടനാണ്, നമ്മളെ അച്ഛൻ്റെയൊക്കെ ദോസ്താണ്. ആള് അമ്പലവും പിന്നെ അമ്പലത്തിലെ കാര്യങ്ങളും അതേമാതിരി കൃഷിക്കാരനും പാടത്ത് ഫുൾ ടൈം ഉണ്ടാവും.
ഇതാണ് mudanamkurssi അമ്പലക്കുളവും അതേമാതിരി പാടവും. അമ്പലക്കുളം നല്ല ആഴമുണ്ട്, 2-3 ആൾക്കുള്ള ആഴമുണ്ട്. മീനുകൾ ഗ്ലാസ് കാർപ്പ്, അതേമാതിരി കട്ട്ള, നാടൻ കണ്ണൻ, പരൽ മീനൊക്കെ ഉണ്ട്. രണ്ട് കടവുണ്ട് കേട്ടോ, ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും രണ്ട് കടവുണ്ട്. പരൽ മീനുകളുണ്ട് കേട്ടോ. അത് കാണുന്ന ചെറിയ പ്രാവശ്യം ഉണ്ടായ ചെറിയ മീനുകളാണ്, പരൽ മീനുകളാണ്.
നീന്തലൊക്കെ പഠിച്ചത് ഈ കുളത്തിലാണ്. ഒരുപാട് ഓർമ്മകൾ നമ്മളൊപ്പം വന്നിട്ട് നീന്താൻ പഠിച്ചത്. ഇവിടുന്ന് അങ്ങോട്ട് ഫസ്റ്റ് നീന്തി പോയതൊക്കെ നമുക്കൊന്ന് നീന്തി നോക്കാം. കുറേ കാലത്തിന് ശേഷം ഒന്ന് ഇറങ്ങി നീന്തി നോക്കാം. കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകൾ അയവർത്തിയ നമ്മളെ കുളമാണ്. രാവിലെ സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ കുളത്തിൽ വരും. രാവിലെയും വൈകിട്ടും ഒരുപാട് കളികൾ വെള്ളത്തിൽ കളിച്ചിട്ട് പോകാറ്. ഇത് മുങ്ങി കുളിച്ചാൽ ഒരു ഉഷാറാണ്. ചാകുമ്പോൾ ഞങ്ങൾ ചാടാറ്, അതിൻ്റെ മേലെന്ന് നമ്മൾ ചാടി കുളിക്കും. കുറേ ചാടിയിട്ട് നമ്മൾ പോയി ചാടി നോക്കാം, കയറിയിട്ടൊന്ന് ചാടി നോക്കാം. ആദ്യമായിട്ട് ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് നീന്തക്കം പഠിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയിട്ട് ഇങ്ങോട്ട് നീന്തുക. അതാണ് വലിയ സന്തോഷം അന്നത്തൊക്കെ. പിന്നെയാണ് മേലെന്ന് കയറി ചാടാൻ തുടങ്ങിയത്. അതിൻ്റെ മേലെന്നൊക്കെ ഞങ്ങൾ മഴ പെയ്ത സമയത്ത് എല്ലാവരും തുണക്കാരൊക്കെ ഒത്തു വന്നിട്ട് അവൻ്റെ മേലെ നിന്ന് ചാടും. ആലിൻ്റെ മേലെ അതിൻ്റെ മേലെ കയറിയിട്ടൊക്കെ ചാടിയിട്ടുണ്ട്. ചാടി നോക്കാം, ഞാൻ കുറേ ചാടിയിട്ട്. ആദ്യമായിട്ട് അക്കരെ പോയിട്ട് അതൊരു വലിയ സന്തോഷമാണ്. അക്കരെ പോയിട്ട് തിരിച്ച് റിട്ടേൺ വന്നിട്ടില്ല, അങ്ങനെ നടന്നു വന്നിട്ടുണ്ട്. തിരിച്ച് വരാനുള്ള ധൈര്യക്കുറവ്. അങ്ങോട്ട് പോയിട്ട് നീന്തക്കം പഠിച്ചിട്ട് ആദ്യമായിട്ട് അക്കരെ പോയുമ്പോൾ ഒരു രസം. നമ്മൾ അക്കരെ പോയി വരില്ലേ, പോയി വരാം. ആ കുഴങ്ങി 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 അക്കരെ പോയപ്പോൾ കുഴങ്ങി. കുറേ നീന്തിയിട്ട് അതിൻ്റെ ഒരു കുഴക്കമുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.